Hello friends, welcome to Apurva Collections. ഞാനിന്ന് വന്നിട്ടുള്ളത് വിളഞ്ഞ പഴുക്കാറായ മാങ്ങ ഉണക്കി സൂക്ഷിക്കുന്നത് എങ്ങനെ എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. മാങ്ങ കൂടുതലുള്ളപ്പോൾ ഇതേപോലെ ഉണക്കി സൂക്ഷിക്കാം. ഇനി ഇതെങ്ങനെയാണ് ഉണക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ പുറത്തുള്ള തൊലി നല്ലതുപോലെ ചെത്തിക്കളയാം. ഇത് നല്ലതുപോലെ വിളഞ്ഞ മാങ്ങയാണ്. ഇത് വരിക്ക മാങ്ങയാണ്. ഈ മാവിൻ്റെ കൊമ്പ് ചരിഞ്ഞ ടെറസിൻ്റെ മുകളിൽ കിടന്നതുകൊണ്ട് കൈകൊണ്ട് തന്നെ പറിക്കാമായിരുന്നു. നിങ്ങളെടുക്കുമ്പോൾ തല്ലാത്ത മാങ്ങ നോക്കി എടുക്കണം. ഇത് രണ്ട് മൂന്ന് വർഷം നല്ലതുപോലെ കായ്ച്ചു. വീടിൻ്റെ ചുവരിൽ ചേർന്ന് നിന്നതുകൊണ്ട് ഇപ്പോൾ മുറിച്ചു കളഞ്ഞു. നല്ല മാവായിരുന്നു. ഇപ്പോൾ ഇത് നല്ലതുപോലെ ചെത്തിയെടുത്തു. ഇനി ഇതേപോലെ എല്ലാം ചെത്തിയെടുക്കാം. ഇപ്പോൾ എല്ലാത്തിൻ്റെയും തൊലി നല്ലതുപോലെ ചെത്തിയെടുത്തു. ഇനി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇതിൽ വെച്ചും അരിഞ്ഞെടുക്കാം. ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇത് കുറച്ച് പാടായിരിക്കും. ഇതേപോലെ അരിയാൻ പറ്റിയില്ലെങ്കിൽ കത്തി കൊണ്ട് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ എളുപ്പം ഉണങ്ങും. ഇനി ഇതേപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. ഇത്രയും ഞാൻ അതിൽ വെച്ച് അരിഞ്ഞെടുത്തു. ബാക്കി കത്തി കൊണ്ടരിയാം. നല്ലതുപോലെ വിളഞ്ഞ് പഴുക്കാറായ മാങ്ങ വേണം എടുക്കാൻ. ഇതേപോലത്തെ മാങ്ങ എടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് കാണൂ. ഇതേപോലെ നല്ലതുപോലെ കനം കുറച്ചരിയണം. ഇത്ര കനം മതി, അപ്പോൾ എളുപ്പം ഉണങ്ങും. ഇത് മൂന്ന് മാങ്ങ അരിഞ്ഞതാണ്. ഇനി ഇതേപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. ഇപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തു. നല്ല വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറിലിട്ട് ഉണക്കിയെടുക്കാം. ഇതേപോലെ പാത്രത്തിലിട്ടാലും എളുപ്പം ഉണങ്ങി കിട്ടും. പ്ലാസ്റ്റിക് കവറിലാകുമ്പോൾ കൂടുതലിടാം. ഞാനിത് ഒരു ഇരുമ്പ് ഷീറ്റിൻ്റെ പുറത്താണ് പ്ലാസ്റ്റിക് കവറിലിട്ടേക്കുന്നത്. അപ്പോൾ പൊടിയൊന്നും അടിച്ച് കയറില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒരു രണ്ട് മൂന്ന് ദിവസം ഉണക്കേണ്ടി വരും, എന്നാലേ നല്ലതുപോലെ ഉണങ്ങും. ഇത് ഒരു ദിവസം ഉണങ്ങിയതേ ഉള്ളൂ. ഇനി രണ്ട് ദിവസം കൂടി ഉണക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് പൊടിച്ച് വെച്ചിരുന്നാൽ പുളിശ്ശേരി ഉണ്ടാക്കാം, കറികളിലൊക്കെ ചേർക്കാം. ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. പുളിശ്ശേരി ഉണ്ടാക്കിയാൽ മാങ്ങ പുളിശ്ശേരി പോലെ ഇരിക്കും. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ട് പൊടിച്ചെടുക്കാം.
ഇതുപോലെ പൊടിച്ചതിന് ശേഷം അരിച്ചെടുക്കാം. അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും അതിനെ പൊടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും. ഇവിടെ ഇപ്പോൾ നല്ല മഴ, മഴയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ നല്ല മാവ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ തരിയൊന്നുമില്ല. ഈ തരി ഉള്ളതിനെ വീണ്ടും പൊടിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ പൊടിച്ചെടുത്ത് ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇതിന് മധുരവുമുണ്ട്, ചെറിയ പുളിയുമുണ്ട്. നനവില്ലാത്ത ബോട്ടിലിൽ അടച്ചു വെച്ചിരുന്നാൽ കേടുകൂടാതെ ഇരിക്കും. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും ഇരിക്കും. കൂടുതൽ മാങ്ങ ഉള്ളപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണക്കി സൂക്ഷിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.